Hi friends, tharappel nursery യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ rex begonia പ്ലാന്റ്സിനെ കുറിച്ചാണ് കാണിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ജിഫിയിലുള്ള പ്ലാന്റ്സ് ആണ് കാണിക്കുന്നത്. നമ്മളിതിന് മുമ്പ് റെക്സ് ബിഗോണിയയുടെ പോട്ടിലുള്ള വെറൈറ്റീസ് നമ്മൾ കാണിച്ചിരുന്നു. അപ്പോൾ ഒരു പോട്ടിലുള്ള വെറൈറ്റിക്ക് നമുക്ക് ഏകദേശം നമ്മുടെ നോർമൽ വെറൈറ്റി കാണിക്കുന്ന വെറൈറ്റിയുടെ പോട്ടിലുള്ള വെറൈറ്റിക്ക് നമുക്ക് 75 രൂപയാണ് വരുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾ ജിഫിയിലുള്ള പ്ലാന്റ്സ് നമ്മൾ കോംബോ ഓഫറായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 10-ന്റെ കോംബോയും 20-ന്റെ കോംബോയും. ഇപ്രാവശ്യത്തെ കോംബോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് കളർ സെലക്ഷൻ ഉണ്ടാവില്ല. നമ്മൾ ഏതേലും 10 അല്ലെങ്കിൽ ഏതേലും 20 ഡിഫറെൻറ്റ് വെറൈറ്റീസ്, 10 വെറൈറ്റി ആണെങ്കിൽ 10ഉം 10 ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത് കേട്ടോ. ഇപ്രാവശ്യം അങ്ങനെയാണ് നമ്മൾ കോംബോ ഇടുന്നത്. കാരണം ചില പ്ലാന്റ്സിന് നമുക്ക് ഷോർട്ടേജ് കൂടുതലുണ്ട്. അപ്പോൾ ആദ്യം വരുന്ന ഓർഡേഴ്സിനെല്ലാം എന്തായാലും നല്ല വെറൈറ്റി പ്ലാന്റ്സ് തന്നെയായിരിക്കും ഉണ്ടാവുക. നമ്മൾ ഒട്ടും മോശമുള്ള പ്ലാന്റ്സ് ഒരിക്കലും ആയിരിക്കത്തില്ല, എല്ലാത്തിലും വെറൈറ്റി പ്ലാന്റ്സ് തന്നെയായിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ പ്ലാന്റ് കണ്ടോളൂ, ഓരോ വെറൈറ്റി കണ്ടോളൂ കേട്ടോ. അപ്പോൾ കുറേ വെറൈറ്റീസ് ഉണ്ട്. നമുക്ക് ഇത്രയും വെറൈറ്റീസ് ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ സെലക്ട് ചെയ്ത് ഇടാത്തത്. ഇത്രയും ഉള്ളതുകൊണ്ട് നമ്മൾ ഇങ്ങനെ, അതായത് ഏതെങ്കിലും 10 എന്നുള്ളൊരു ഓപ്ഷൻ വെച്ചേക്കണം, അതുകൊണ്ടാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ബൾക്ക് ക്വാണ്ടിറ്റി, ലാർജ് ക്വാണ്ടിറ്റിയിൽ നമുക്ക് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കാണിക്കുന്ന സൈസ് ചിലപ്പോൾ നമുക്ക് പ്ലാന്റിനുണ്ടാവില്ല. ഇപ്പോൾ ഈ എടുക്കുന്ന പ്ലാന്റ് നോക്കി രണ്ടേ രണ്ട് ലീഫേ ഉള്ളൂ. ചില വെറൈറ്റീസ് അങ്ങനെയാണ്, വളരെ ലീഫ് കുറവായിരിക്കും. ഇപ്പോൾ ഈ വെറൈറ്റിക്കകം 3 ലീഫേ ഉള്ളൂ, ഇതിന് 2 ലീഫേ ഉള്ളൂ. നമ്മൾ ഇതിന് മുമ്പ് കാണിച്ചൊരു വെറൈറ്റിക്ക് 6 7 ലീഫ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ പ്ലാന്റ്സിനും അങ്ങനെ ഉണ്ടാവണമെന്നില്ല. പിന്നെ അത് മാത്രമല്ല, ഇത് പ്ലാന്റ്സ് ആണ്, നമുക്ക് എന്താ പറയുക, ഇതിൻ്റെ ഒരു കറക്റ്റ് സൈസ് നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. എന്നാലും തരക്കേടില്ലാത്ത പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ തരുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഇപ്പോൾ ഞാൻ പിന്നെ അത് മാത്രമല്ല, പ്ലാന്റിൻ്റെ ആ ഒരു ഭംഗി കാണിക്കാൻ വേണ്ടി കൂടിയാണ് നമ്മൾ ഉള്ളതിൽ ഏറ്റവും ബെസ്റ്റ് പ്ലാന്റ് നോക്കിയെടുത്ത് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസിൻ്റെ കാര്യത്തിൽ ഞാൻ ആദ്യമേ പറയുകയാണ്, ചിലപ്പോൾ ഈ കാണുന്ന സൈസ് ഉണ്ടാവില്ല, ചിലപ്പോൾ ഇതിനെക്കാട്ടും നല്ല സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും. ഇപ്പോൾ ഈ ഒരു പ്ലാന്റിന് കൊണ്ടോ ലീഫ് കൂടുതലാണ്, പക്ഷേ നമ്മൾ കുറേ കുറേ എടുത്ത് കഴിയുമ്പോൾ ചിലപ്പം അത്ര ലീഫുള്ള പ്ലാന്റ് ആയിരിക്കില്ല. പക്ഷേ എല്ലാവർക്കും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരുന്നത്. സോ 10 പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് നമുക്ക് ഏകദേശം ഒരു ചാർജ് വരുന്നത് 450 റുപ്പീസാണ് കേട്ടോ. 450 രൂപയാണ് 10 പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്നത്. അപ്പോൾ അതിൽ ഏതെങ്കിലും 10 ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. 20 പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് 780 റുപ്പീസ് ആയിരിക്കും വരുന്നത്, 780 രൂപ. അപ്പോൾ 10 പ്ലാന്റ് വേണ്ടിയവർക്ക് അങ്ങനെ സെലക്ട് ചെയ്യാം, അതല്ല 20 പ്ലാന്റ് വേണ്ടിയവർക്ക് അങ്ങനെ സെലക്ട് ചെയ്യാം. രണ്ട് കോംബോയും നമുക്ക് അവൈലബിൾ ആയിരിക്കും. രണ്ടിനും സെലക്ഷൻ ഉണ്ടാവില്ല. നമ്മൾ ഏതെങ്കിലും 10 അല്ലെങ്കിൽ ഏതെങ്കിലും 20 പ്ലാന്റ് ആയിരിക്കും നമ്മൾ ചൂസ് ചെയ്ത് തരുന്നത് കേട്ടോ. ഒരു കസ്റ്റമർക്ക് കിട്ടുന്ന അതേ വെറൈറ്റീസ് ആയിരിക്കില്ല അടുത്ത കസ്റ്റമർക്ക് കിട്ടുന്ന, കാരണം കളർ സെലക്ഷൻ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ റാൻഡമായിട്ടായിരിക്കും ചൂസ് ചെയ്യുന്നത്. നമ്മൾ ഏറ്റവും ആദ്യം rex begonia വിറ്റിരുന്നതും അങ്ങനെയാണ്, നമ്മൾ റാൻഡമായിട്ട് ചൂസ് ചെയ്തിട്ടായിരുന്നു കൊടുത്തിരുന്നത്. അപ്പോൾ ഈ പ്ലാന്റിനൊന്നും ഒരിക്കലും ഇത്രയും സൈസ് ഉണ്ടാവില്ല കേട്ടോ, ഒന്നും നോട്ട് ചെയ്യണം. കാരണം ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു ഇത് കാണിക്കാൻ വേണ്ടിയാണ് നമ്മളത് എടുത്തേക്കണേ. അങ്ങനത്തെ അത്രയും വലുപ്പമുള്ള പ്ലാന്റ് അവൈലബിൾ ആണെങ്കിൽ തീർച്ചയായും നമ്മൾ ആ വലുപ്പത്തിലുള്ള പ്ലാന്റ് തരുന്നതും ആയിരിക്കും കേട്ടോ. അപ്പോൾ ഒത്തിരി അധികം വെറൈറ്റീസ് നമുക്ക് റെക്സ് ബിഗോണിയയിൽ അവൈലബിൾ ആണ്, കണ്ടോളൂ. നമ്മൾ പോട്ടിലുള്ളതിൻ്റെ ഇതിന് മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. ഇതിപ്പോൾ നമുക്ക് ഏകദേശം നോർമലായിട്ടുള്ള വെറൈറ്റീസാണ്. ഇനി അതല്ല റേറ്റ് കൂടിയ വെറൈറ്റീസ് വേണമെങ്കിൽ അതും അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് 200 റുപ്പീസ് വരുന്ന വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആട്ടോ. പക്ഷേ അത് പോട്ടിലുള്ള പ്ലാന്റ്സ് ആണ് ഇപ്പോൾ കറൻ്റ്ലി അവൈലബിൾ ആയിട്ടുള്ളത്.
അപ്പോൾ rex begonia താല്പര്യമുള്ളവർ, കാരണം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ചൂടായിരുന്നു. നമുക്ക് റെക്സ് ബിഗോണിനെ സർവൈവ് ചെയ്ത് കൊണ്ടുവരാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു ടൈമായിരുന്നു. പക്ഷേ ഇനി അങ്ങോട്ട് നമുക്ക് കുറച്ചൊന്ന് കെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ടൈമാണ്. ലീഫ് പ്രൊപ്പഗേഷനിലൂടെയാണ് rex begonia നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ പോട്ടിംഗ് മിക്സിൻ്റെ കാര്യത്തിലൊക്കെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ പിന്നെ ചെയ്തേക്കാം, അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നമ്മൾ നമ്മുടെ മദർ പ്ലാന്റ്സിന് യൂസ് ചെയ്യുന്ന പോട്ടിംഗ് മിക്സാണ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടോ ചെക്ക് ചെയ്ത് നോക്കുക. നമ്മൾ രണ്ട് type of potting mix use ചെയ്യുന്നുണ്ട്. ഒന്ന് മണ്ണും വെറും ചാണകപ്പൊടിയും യൂസ് ചെയ്ത് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്, പക്ഷെ നമുക്കത് സക്സസ് ആണ്. അതേപോലെ തന്നെ നമ്മുടെ മദർ പ്ലാന്റ്സിൻ്റെ ഒരു പോട്ടിംഗ് മിക്സ് ഉണ്ട്, അതും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടും സക്സസ് റേറ്റ് നന്നായിട്ട് തരുന്ന പോട്ടി മിക്സ് തന്നെയാണ്. ചെക്ക് ചെയ്ത് നോക്കുക. കാരണം rex begonia എന്ന് പറയുന്നത് എല്ലാ പോട്ടി മിക്സിലും നന്നായിട്ട് വരുന്നൊരു വെറൈറ്റി അല്ല, അതൊന്ന് നോക്കുക കേട്ടോ. അപ്പോൾ ഈ രണ്ട് കോംബോകളാണുള്ളത്. സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് താല്പര്യമുള്ളവർ ഓർഡർ ചെയ്യുക കേട്ടോ. കാരണം റെക്സ് ബിഗോണിയാസ് ആണ്, നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരും. ഇതിപ്പോൾ നമ്മുടെ പുതിയ ബാച്ചാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ചെക്ക് ചെയ്ത് നോക്കുക. കോംബോ ഓഫേഴ്സ് 10ൻ്റെയും 20ൻ്റെയും ആർക്ക് വേണമെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. വാട്സപ്പ് ചെയ്യുക, കാരണം കോൾ അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ thank you for watching. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.